നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ഉത്തർപ്രദേശ്. പൊതുവെ ഉത്തർപ്രദേശിനെ മണ്ടന്മാരായ സംഘികളുടെ നാട് എന്നായിരുന്നു കുറച്ചു കാലം മുൻപ് വരെ വിശേഷിപ്പിച്ചിരുന്നത്. പക്ഷേ ഇക്കഴിഞ്ഞ ജൂൺ 4-ാം തീയതി ലോക്സഭാ തിരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്തു വന്നപ്പോൾ എല്ലാവരും ഞെട്ടി. ഉത്തർപ്രദേശിനെ കുറിച്ചുള്ള മിഥ്യാധാരണകൾ പലരും മാറ്റി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ജനാധിപത്യ ബോധമുള്ള വലിയൊരു സമൂഹം ഉത്തർപ്രദേശിൽ ഉണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു BJPക്കേറ്റ കനത്ത തിരഞ്ഞെടുപ്പ് പ്രചരണം. ന്യൂനപക്ഷങ്ങൾക്ക് നേർക്ക് വളരെയധികം അക്രമങ്ങൾ നടക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിൽ ഭൂരിപക്ഷ വർഗീയത കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അവിടെ ജാതി സമവാക്യങ്ങളും വളരെ പ്രസക്തമാണ്. ഭൂരിപക്ഷം ഉത്തർപ്രദേശിൽ ദളിതരാണ്. ആ പാവങ്ങളെ പക്ഷേ ഉപയോഗിക്കുകയാണ് BJP ഒക്കെ ചെയ്തത്. ചന്ദ്രശേഖർ ആസാദിനെ പോലുള്ള നേതാക്കളുടെയൊക്കെ വരവോടെ ഒരു പരിധിവരെ ഈ ദളിത് വിഭാഗത്തിനെ കൂടെ നിർത്താൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞതും ഉത്തർപ്രദേശിൽ ഇത്തവണ BJPക്ക് പാരയായി മാറി. ഉത്തർപ്രദേശ് ഇന്ത്യയിലാണെങ്കിലും അവിടെ ഇന്ത്യൻ നിയമ സംഹിതയാണോ യോഗി നിയമ സംഹിതയാണോ നടപ്പിലാകുന്നത് എന്നത് സംബന്ധിച്ച് വലിയ സംശയം ഇപ്പോൾ ഉണ്ട്. കാരണം നീതിന്യായ വ്യവസ്ഥയെ നോക്കുകുത്തിയാക്കിയാണ് അവിടെ യോഗിയുടെ പോലീസ് രാജ്. ബുൾഡോസർ രാജ എന്നാണ് യോഗിയുടെ ഇരട്ടപ്പേര് തന്നെ. യോഗിക്കെതിരെ നിൽക്കുന്നവർ, യോഗിക്ക് ഇഷ്ടമല്ലാത്തവർ, അവർ ആരായാലും അവരുടെ മേൽ എന്തെങ്കിലും ഒരു ആരോപണം ഉയർന്നു വന്നാൽ കോടതിയും വക്കീലും ജഡ്ജിയും ഒന്നും വേണ്ട. ഒന്നുകിൽ എൻകൗണ്ടർ അല്ലെങ്കിൽ ബുൾഡോസർ എടുത്ത് നേരെ പോയി അവരുടെ വീടുകൾ അങ്ങ് ഇടിച്ചു നിരപ്പാക്കും. ഇനി യോഗിക്ക് വേണ്ടപ്പെട്ടവരാണെങ്കിലോ അവർക്ക് കർഷക സമരത്തിൽ വാഹനം ഇടിച്ചു കയറ്റി ആളുകളെ കൊല്ലാം. പാവപ്പെട്ട പെൺകുട്ടികളെ ഗോതമ്പ് പാടങ്ങളിലും കരിമ്പിൻ പാടങ്ങളിലും ഇട്ട് പീഡിപ്പിച്ചു കൊല്ലാം. വ്യാജ ആൾദൈവമായി കൂട്ടക്കുരുതി നടത്താം. രോമത്തിൽ തൊടില്ല. ഉത്തർപ്രദേശിലെ ഏറ്റവും വലിയ ശിക്ഷ ലഭിക്കുന്ന ഒരു കുറ്റകൃത്യമാണ് ബീഫ് ഉപയോഗം. ബീഫൊക്കെ കടത്തിയാൽ സ്പോട്ടിൽ ബുൾഡോസർ രാജാണ്. കാരണം അതിൽ പ്രതികളായി വരുന്നത് ന്യൂനപക്ഷങ്ങളിൽപ്പെട്ടവരാണല്ലോ. ഇത്തരത്തിൽ ഭക്ഷണ ആവശ്യത്തിനായി ബീഫ് ഉപയോഗിച്ചവരുടെ വീടും ജീവനും വരെ പോയിട്ടുണ്ട് അവിടെ. ഈ സാഹചര്യത്തിലാണ് ഇന്നലെ വലിയൊരു ബീഫ് വേട്ടയെ കുറിച്ചുള്ള ഇൻഫർമേഷൻ പോലീസിന് ലഭിച്ചത്. 200 കിലോ ബീഫ് ഇന്നോവ കാറിൽ കടത്തുന്നു എന്നായിരുന്നു പോലീസിന് ലഭിച്ച രഹസ്യ വിവരം. ഇത്തരത്തിലൊരു വിവരം ലഭിച്ചാൽ ആദ്യം പോലീസ് വിളിക്കുന്നത് JCB ഡ്രൈവറെ ആയിരിക്കുമല്ലോ. എന്തായാലും പ്രതികളെ പിടികൂടിയാൽ വീടിടിച്ച് നിരത്താം എന്ന് കരുതിയവർക്ക് പ്രതികൾ പിടിയിലായി കഴിഞ്ഞപ്പോൾ തെറ്റി. കാരണം പിടിയിലായവരുടെ പേര് രാഹുൽ സച്ചിൻ പ്രജാപാൽ. അവിടെ പിന്നെ ബുൾഡോസർ രാജ് ഇല്ലല്ലോ. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ചായയും ആലു പൊറോട്ടയും കൊടുത്ത് സൽക്കരിച്ചു വിടും. ഇതിൽ രാഹുൽ എന്ന വ്യക്തിയുടെ വീട് ചിലപ്പോൾ അടിച്ചു നിരത്തിയേക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇന്ത്യൻ പ്രതിപക്ഷ നേതാവിന്റെ പേരാണല്ലോ അദ്ദേഹത്തിന്. അങ്ങനെ പേരിട്ടാൽ എങ്ങനെ വീട് അടിച്ചു നിരത്തുമെന്നായിരിക്കും സംശയം. യോഗി ഭരണകൂടത്തിന് അതൊക്കെ മതി ബുൾഡോസറിങ്ങിനും അതുപോലെ തന്നെ എൻകൗണ്ടറിനുമൊക്കെ കാരണങ്ങൾ എന്നതാണ് സത്യം.